ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് 2025 March മാസഫലം ധനുക്കൂറുകാർക്കും ധനുലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ്. അതായത് മൂലം, പൂരാടം, ഉത്രാടം നക്ഷത്രത്തിൻ്റെ ആദ്യപാദത്തിൽ പെടുന്നവർക്ക് March മാസം എങ്ങനെയാകും. ആദ്യം നമുക്ക് ധനുക്കൂറുകാരുടെയും ധനുലഗ്നക്കാരുടെയും March മാസത്തിലെ ഗ്രഹസ്ഥിതി എങ്ങനെയെന്ന് നോക്കാം. ജന്മരാശി അധിപൻ ഗുരു 6-ല് സഞ്ചരിക്കുന്നു. സൂര്യൻ March 14-ന് 3-ൽ നിന്നും 4-ലേക്ക് രാശി മാറുന്നു. ചൊവ്വ 7-ല് നേർസഞ്ചാരത്തിലാണ്. budhan 4-ൽ സഞ്ചരിക്കുന്നു. 15 മുതൽ ആ 4 സഞ്ചരിക്കുന്ന budhan വക്രഗതിയിലാകുന്നു. ശുക്രൻ 4-ൽ ഉച്ചസ്ഥിതനാണ് എങ്കിലും March 2 മുതൽ ശുക്രൻ വക്രഗതിയിലാണ്. shani March 29-ന് 3-ൽ നിന്ന് 4-ലേക്ക് രാശി മാറുന്നു. രാഹു 4-ലും കേതു 10-ലും സ്ഥിതി തുടരുന്നു. അപ്പൊ ആദ്യം നമുക്ക് ഈ ഗ്രഹസ്ഥിതി അനുസരിച്ച് ധനുക്കൂറുകാരുടെയും ലഗ്നക്കാരുടെയും ആരോഗ്യസ്ഥിതി നോക്കാം. ജന്മരാശ്യാധിപൻ 6-ലാണ് സഞ്ചരിക്കുന്നത്. ജന്മരാശിയിൽ കുജന്റെ ദൃഷ്ടിയുണ്ട്. ആറാം ഭാവാധിപനായിട്ടുള്ള ശുക്രനാണെങ്കിൽ 4-ൽ ഉച്ചസ്ഥിതനാണ്, എങ്കിലും വക്രത്തിലാണ്. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ്. ചിട്ടയായിട്ടുള്ള വ്യായാമം, യോഗ ഇവയൊക്കെ ശീലിക്കുന്നത് പ്രത്യേകിച്ച് ശാരീരികമായിട്ടുള്ള പ്രയാസങ്ങൾക്ക് പരിഹാരം ഉണ്ടാകും. വലിയ ആരോഗ്യ പ്രശ്നങ്ങളില്ല. അതേസമയം ആഹാരത്തിൽ കെയർ വേണം. പ്രകോപനപരമായിട്ട് റിയാക്ഷൻ ഒഴിവാക്കണം. അതുപോലെ ഡ്രൈവിങ്ങിൽ ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ്. ഇനി തൊഴിൽ സ്ഥിതി എങ്ങനെയാന്ന് നോക്കാം. തൊഴിൽ സ്ഥിതി ചിന്തിക്കുമ്പോൾ കർമ്മഭാവാധിപൻ budhan 4-ലാണ്. കർമ്മസ്ഥാനത്തേക്ക് ആ budhan ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ഇപ്പൊ കർമ്മസ്ഥാനത്ത് ബുധന്റെയും ശുക്രന്റെയും സൂര്യന്റെയും ഗുരുവിന്റെയും ചൊവ്വയുടെയൊക്കെ ദൃഷ്ടിയുള്ള സമയമാണ്. അതായത് 10-ല് പല ഗ്രഹങ്ങളുടെയൊക്കെ എനർജി വരുന്ന സമയമാണ്. അപ്പൊ തൊഴിലിന് അനുകൂലമായിട്ടുള്ളൊരു ഗ്രഹസ്ഥിതിയാണ്. രാഹു കേതുക്കളുടെ ആക്സിസിലാണ് ഈ 10-ാം ഭാവം എന്നുള്ളതിനാൽ ചിലർക്ക് തൊഴിലില് സുഖം കുറയാൻ സാധ്യതയുണ്ട്. പുതിയ വെല്ലുവിളികൾ ചിലപ്പോൾ തൊഴിലിടത്തുണ്ടാകാം. എങ്കിലും അവയെ അതിജീവിക്കാനുള്ള ഒരു കഴിവൊക്കെ ഇവർക്ക് ഉണ്ടാകും. മാത്രമല്ല, നമുക്ക് March മാസത്തിൽ ചന്ദ്രഗ്രഹണവും സൂര്യഗ്രഹണവും ഒക്കെ നടക്കുന്ന മാസവും കൂടിയാണ്. അവയൊക്കെ ചിലർക്ക് ഈ വർക്കിലൊക്കെ ചിലപ്പോൾ പ്രഷർ ഉണ്ടാക്കാം, ചിലർക്ക് തൊഴിൽ ഭയം ഉണ്ടാക്കാം.
അനാവശ്യ വാഗ്വാദങ്ങൾ, വിവാദങ്ങൾ തൊഴിലിടത്ത് ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. പ്രകോപനപരമായിട്ട് റിയാക്ട് ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കണം. കമ്മ്യൂണിക്കേഷന് ശ്രദ്ധിക്കണം. തൊഴിലന്വേഷകർക്ക് പൊതുവെ അനുകൂല സമയമാണ്. അവരേത് ടെസ്റ്റിലും ഇൻ്റർവ്യൂവിലൊക്കെ പങ്കെടുത്താലും അവർക്ക് അവരുടെ കഴിവ് പ്രകടിപ്പിക്കാൻ കഴിയും. അതുപോലെ വിദേശത്ത് സേവനം ആഗ്രഹിക്കുന്നവർക്ക് ആ ഗുരുവിൻ്റെ 12-ലെ ദൃഷ്ടിയൊക്കെ പൊതുവെ സഹായകമാകും. ഇനി ബിസിനസ്സുകാർക്ക് ഏഴാം ഭാവാധിപനായിട്ടുള്ള budhan 4-ല് നിൽക്കുന്നു. നീചസ്ഥിതനാണെങ്കിൽ നീചഭംഗമുണ്ട്. 7-ല് കുജന്റെ സ്ഥിതിയുണ്ട്. ബിസിനസ് ആദ്യ 2 വാരമൊക്കെ പുരോഗതിയൊക്കെ സാധ്യമാകും. എങ്കിലും 15 മുതൽ ആ budhan വക്രത്തിലാകുന്നു. ബിസിനസ് ഡിസിഷൻ എടുക്കുമ്പോൾ കെയർ വേണം. ഹേസ്റ്റി ഡിസിഷൻ ഒഴിവാക്കണം. മാത്രമല്ല 12-ാം ഭാവാധിപനും കൂടിയാണ് ആ കുജൻ. ആ കുജനാണ് 7 നിൽക്കുന്നത്. അതുകൊണ്ട് ഈ പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ തർക്കങ്ങൾ ഉണ്ടാകാതെ നോക്കണം. അതുപോലെ പെട്ടെന്ന് തീരുമാനമെടുത്ത് ബിസിനസ്സിൽ പ്രയാസങ്ങൾ ഉണ്ടാകാതിരിക്കാനൊക്കെ ശ്രദ്ധിക്കണം. ബിസിനസ് പ്രൊഫഷണൽസ് അവരുടെ കമ്മിറ്റ്മെൻ്റൊക്കെ കൂട്ടേണ്ടുന്ന സമയമാണ്. ഇനി വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം പൊതുവെ അനുകൂല സമയമാണ്. budhan 4-ലാണ്. നീചസ്ഥിതനാണെങ്കിലും നീചഭംഗമുണ്ട്. ആദ്യ 2 വാരം 9-ാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ 9-ലേക്ക് തന്നെ ദൃഷ്ടി ചെയ്യുന്നു. 3-ൽ നിന്നിട്ട് 9-ലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. അതുപോലെ 5-ാം ഭാവാധിപനായിട്ടുള്ള കുജൻ കേന്ദ്രസ്ഥാനത്തുണ്ട്. ഇപ്പോൾ തൊഴിൽ അധിഷ്ഠിത പഠനമൊക്കെ നടത്തുന്നവർക്ക് പഠനവും തൊഴിലുമൊക്കെ ഒന്നിച്ചു കൊണ്ടുപോകാൻ കഴിയുന്നൊരു സമയമാണ്. പരീക്ഷകളിലൊക്കെ അവരുടെ കഴിവ് പ്രകടിപ്പിക്കാനാകും. ഉന്നത പഠനത്തിലൊക്കെ കാര്യക്ഷമത കൂടും. പ്രത്യേകിച്ച് സൂര്യൻ 9-ാം ഭാവാധിപൻ 9-ലേക്കൊക്കെ ആദ്യം ദൃഷ്ടി ചെയ്യുന്ന ആദ്യത്തെ 2 വാരം ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അതേസമയം ഈ കുറുകാരെ സംബന്ധിച്ചിടത്തോളം ഓവർ കോൺഫിഡൻസ് ഒഴിവാക്കണം. എന്ന് പറഞ്ഞാൽ നമുക്കെല്ലാം അറിയാം എന്നൊരു തോന്നൽ അത് പഠനത്തിൽ ആലസ്യം ഉണ്ടാക്കും, ചിലപ്പോൾ ഡൈവർഷൻ ഉണ്ടാക്കും. മാത്രമല്ല സുഖസ്ഥാനത്തൊക്കെ budhan വക്രത്തിൽ സഞ്ചരിക്കുന്നു, അതുപോലെ ശുക്രൻ്റെ സ്ഥിതിയൊക്കെ അവിടെയുണ്ട്. ഇവയൊക്കെ ചിലപ്പോൾ പഠനത്തിൽ ഡൈവർഷൻ ഉണ്ടാക്കാൻ വഴിതെളിക്കാം, സുഖചിന്തകൾ ഉണ്ടാക്കാം. അപ്പം അതൊക്കെ പഠനത്തിൽ ചിലപ്പോൾ ഒരു ഡിലേ, ഒരു ആലസ്യമൊക്കെ വരുത്തും. അപ്പം അതൊക്കെ മാറ്റി പോകാൻ ഈ കുറുകാരെ ശ്രദ്ധിക്കണം. ഇനി ധനസ്ഥിതി ചിന്തിക്കുമ്പോൾ രണ്ടാം ഭാവാധിപനായിട്ടുള്ള shani 3-ലാണ് മാസാവസാനം വരെ. 11-ാം ഭാവാധിപനായ ശുക്രൻ 4-ല് ഉച്ചരാശിയിലാണ്. എങ്കിലും March 2 മുതൽ വക്രസ്ഥിതിയിലാണ്. അപ്പം ധനകാരകൻ ഗുരു 6-ലാണ്.
അപ്പം ധനാഗമമൊക്കെ ഉണ്ടാകും, അതിനുള്ള ശ്രമവും ഉണ്ടാകും, പണം ഏൺ ചെയ്യാനുള്ള കഴിവും ഉണ്ടാകും. എങ്കിലും ധനവരവിനേക്കാൾ ധനം ചെലവ് ചെയ്യുന്ന മാസമായിട്ട് കാണുക. പ്രത്യേകിച്ച് സുഖസ്ഥാനത്ത് കുറേ ഗ്രഹങ്ങൾ നിൽക്കുകയാണ്. അവിടെ സൂര്യൻ വരുന്നുണ്ട്, ശുക്രനുണ്ട്, ബുധനുണ്ട്, രാഹുവുണ്ട്, ശനി അവസാനം വരുന്നുണ്ട്. അപ്പൊ സുഖസംബന്ധമായ കാര്യങ്ങൾക്ക് പണം ചെലവ് ചെയ്യും. ഇപ്പൊ ചിലർക്ക് ചിലപ്പോൾ വീട് വാങ്ങുന്നതിനോ വാഹനം വാങ്ങുന്നതിനോ അതിനെപ്പറ്റിയുള്ള ചിന്തയുണ്ടാകും. അത്തരത്തിലുള്ള ചിലവ് ചിലപ്പം വരാം. ചിലപ്പോൾ സുഖസൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനുള്ളൊരു ശ്രമം ഉണ്ടാകും, അത്തരത്തിലുള്ള ചിലവ് വരാം. അപ്പോൾ ഇതൊക്കെ ചിലവ് കൂട്ടും. അതിനാൽ പണം നമ്മൾ കൈകാര്യം ചെയ്യുന്നതിൽ ഒരു കെയർ വേണം. അനാവശ്യ ചെലവുകൾ ചുരുക്കുക വഴി അതിനുള്ള ചുരുക്കി സമ്പാദ്യം ഉണ്ടാക്കാനുള്ള ഒരു മാർഗം ഈ കുറുകാരുടെ ഭാഗത്ത് ഈ മാസം ഉണ്ടാകണം. ഇനി വിവാഹം, ദാമ്പത്യബന്ധം, കുടുംബജീവിതം എങ്ങനെ നോക്കാം. വിവാഹ ആലോചിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ആലോചനകളൊക്കെ ഉണ്ടാകും. ഇപ്പോൾ കുജന്റെ ഏഴിലെ സ്ഥിതി എന്ന് പറയുന്നത് അത് ശത്രുസ്ഥാനത്താണ്. കുജൻ നിൽക്കുന്നത് ബുധന്റെ ക്ഷേത്രത്തിലാണ്. ആലോചനകൾ ഉണ്ടായാലും അത് സ്മൂത്താകണമെന്നില്ല. മാത്രമല്ല ശുക്രൻ സുഖസ്ഥാനത്ത് വക്രത്തിലാണ്. ഏഴാം ഭാവാധിപനായിട്ടുള്ള ബുധനും 15 മുതൽ വക്രത്തിലാണ്. അപ്പൊ ആദ്യത്തെ 2 വാരമൊക്കെ ആലോചനകൾക്ക് അനുകൂലമാകും. എങ്കിലും അവസാനത്തെ 2 വാരം അത്രത്തോളം ഒരു അനുകൂല സാഹചര്യങ്ങൾ കാണുന്നില്ല. കമിതാക്കൾക്കിടയിൽ ചിലർക്ക് വിവാഹ ആലോചനകൾ വരാൻ സാധ്യതയുണ്ട്. അഞ്ചാം ഭാവാധിപനാണ് കുജൻ, ഏഴില് നിൽക്കുന്നുണ്ട്. എങ്കിലും ചെറിയ തർക്കങ്ങളൊക്കെ ചിലപ്പോൾ അതിനെ ചൊല്ലിയൊക്കെ ഉണ്ടായി എന്നൊക്കെ വരാം. മാരിറ്റൽ റിലേഷൻഷിപ്പിൽ കെയർ വേണം. കാരണം ചൊവ്വ 12-ാം ഭാവാധിപനും കൂടെയാണ്. ആ 12-ാം ഭാവാധിപനാണ് ഏഴിൽ സ്ഥിതി ചെയ്യുന്നത്. ചൊവ്വ ഒരു ഡിസ്പ്യൂട്ടിൻ്റെ ഗ്രഹവും കൂടെയാണ്. അപ്പം ദമ്പതിമാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ വരാം, തർക്കങ്ങൾ വരാം. മാത്രമല്ല കമ്മ്യൂണിക്കേഷനിലൊക്കെ ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ്. ആ രണ്ടിലേക്കൊക്കെ ആ കുജൻ്റെയൊക്കെ ദൃഷ്ടിയുണ്ട്. അപ്പം പ്രകോപനപരമായിട്ടൊക്കെ റിയാക്ട് ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ അങ്ങനെയൊക്കെ പ്രകോപനപരമായിട്ടൊക്കെ റിയാക്ട് ചെയ്തു കഴിഞ്ഞാൽ ദാമ്പത്യ ബന്ധത്തിൽ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകും എന്നും കൂടെ മനസ്സിലാക്കണം. ശുക്രൻ സുഖസ്ഥാനത്ത് രാഹുവുമായിട്ട് ബന്ധം വരുന്നു.
സൂര്യൻ്റെ സ്ഥിതി 4-ൽ വരുന്നു. അത് ചിലപ്പോൾ ഈഗോ റിലേറ്റഡ് ഇഷ്യൂസ് ഉണ്ടാക്കാം. അപ്പം അവിടെയൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. അതുപോലെ എതിർലിംഗക്കാരുമായിട്ടുള്ള ഇൻറ്റിമസിയിലും കെയർ വേണം. ഇനി കുടുംബജീവിതത്തിലോട്ട് വരുമ്പോൾ പ്രത്യേകിച്ച് 4-ലെ രാഹു, 4-ൽ വരുന്ന സൂര്യൻ, അതൊക്കെ ഫാമിലിയിൽ ടെൻഷൻ ഉണ്ടാകും. പ്രത്യേകിച്ച് സൂര്യന് ഗ്രഹണവും കൂടെ വരുന്ന മാസമാണ്. സുഖക്കുറവുണ്ടാക്കും, പ്രശ്നങ്ങളുണ്ടാകും, കുടുംബ ചെലവ് കൂടും. അതുപോലെ കുടുംബാംഗങ്ങൾ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷനിൽ ജാഗ്രത വേണം. അനാവശ്യമായിട്ടുള്ള വാഗ്വാദങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ, ഇതൊക്കെ ഒഴിവാക്കി പോകാൻ ശ്രദ്ധിക്കണം. കൂടുതൽ സംയമനം, വിട്ടുവീഴ്ച, ഇവയൊക്കെ ഈ മാസത്തിലുണ്ടാകണം. എങ്കിൽ മാത്രമേ കുടുംബജീവിതത്തിൽ സമാധാനമായിട്ടുള്ള ഒരു അന്തരീക്ഷം ഉണ്ടാവുള്ളൂ. അപ്പോൾ നമുക്ക് ഒരു സംയമനവും വിട്ടുവീഴ്ചയും ഉണ്ടെങ്കിൽ കുടുംബത്തിൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് മനസ്സിലാക്കുക. March 5, 6, 10, 11, 20, 21 ഈ തീയതികൾ ഈ കുറുകാരെ സംബന്ധിച്ചിടത്തോളം അനുകൂല ദിവസങ്ങളല്ല. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ നമ്മൾ ശുഭകർമ്മങ്ങൾ, മംഗളകർമ്മങ്ങളൊക്കെ ഒഴിവാക്കണം. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർ കഴിവതും ഈ ദിവസങ്ങളിൽ അത് തുടങ്ങാതിരിക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ പുതിയ എന്തെങ്കിലും തീരുമാനങ്ങൾ, സുപ്രധാന തീരുമാനങ്ങളൊക്കെ എടുക്കുന്നവർ അത്തരം തീരുമാനങ്ങൾ ഈ ദിവസങ്ങളിൽ എടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇപ്പം ഞാനിവിടെ പറഞ്ഞത് ധനുക്കൂറുകാരുടെയും ധനുലഗ്നക്കാരുടെയും ഒരു പൊതുഫലമാണ്. ഇപ്പം ധനുക്കൂറിൽ പെടുന്ന എല്ലാവരും ധനുലഗ്നക്കാരല്ല. കുറച്ചുപേർ ധനുലഗ്നക്കാരായിരിക്കും, ബാക്കിയൊക്കെ മറ്റ് ഏത് രാശികളിലും ലഗ്നം വരുന്നവരായിരിക്കും. അപ്പോൾ ഈ ധനുക്കൂറിൽ പെടുന്ന ധനുലഗ്നക്കാരല്ലാത്ത മറ്റു ലഗ്നരാശിക്കാര് ആ ലഗ്നരാശിയുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ഫലവും കൂടെ ഈ കൂറിൻ്റെ ഫലത്തോടൊപ്പം കേൾക്കുക, കമ്പൈൻ ചെയ്ത് കേൾക്കുക. അപ്പോൾ നമുക്ക് ഈ March മാസത്തെ പൊതുഫലത്തിൻ്റെ, കാരണം ചന്ദ്രാലുള്ള ഫലവും ആ ലഗ്നാനുള്ള ഫലവും കൂടെ കമ്പൈൻ ചെയ്ത് കേൾക്കുമ്പോൾ നമുക്ക് ഒരു കൃത്യ ചിത്രം കിട്ടും. മാത്രമല്ല കൂറിൻ്റെ ഫലത്തേക്കാൾ കൂടുതൽ കൃത്യത ലഗ്നഫലത്തിനുണ്ട്. അതുകൊണ്ട് ലഗ്നഫലവും കൂടെ കേൾക്കാൻ ശ്രമിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.